Agola ayyappa sangamam വിവാദത്തിലായിരിക്കെ ദേവസ്വം മന്ത്രി V N Vasavan നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good morning minister.
Good morning.
ആഗോള അയ്യപ്പ സംഗമത്തിന് നമ്മളെയൊക്കെ വിളിക്കുന്നുണ്ടോ?
പിന്നെ എല്ലാവരെയും വിളിക്കും. നിങ്ങളൊക്കെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരകരല്ലേ. പിന്നെ സ്വാഭാവികമായിട്ട് നേരത്തെ തന്നെ അരുണിനോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
അപ്പോൾ ആരെയൊക്കെ വിളിക്കുന്നു എന്നതാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. കേന്ദ്ര സർക്കാരിൽ നിന്ന് മന്ത്രിമാർക്കൊക്കെ ക്ഷണക്കത്ത് പോയി എന്നറിഞ്ഞു.
ഓ പോയിരുന്നു പോയിരുന്നു.
ആരെയൊക്കെയാണ് വിളിക്കുന്നത്?
നമ്മളിതിനകത്ത് അയ്യപ്പ സംഗമത്തിൽ ഏതാണ്ട് ഒരു വർഷം മുമ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചെടുത്ത സുപ്രധാനമായൊരു തീരുമാനമാണ് ആഗോള അയ്യപ്പ സംഗമം. അത്തരം ഒരു ആശയത്തിലേക്ക് വരാൻ തന്നെ കാരണം വിദേശ മലയാളികൾ ഉൾപ്പെടെ ഇവിടെ വന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാർ മുന്നോട്ട് വെച്ച നിർദ്ദേശം കൂടിയാണ്. അവരാവശ്യപ്പെട്ടു, ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് പശ്ചാത്തല സൗകര്യങ്ങൾ വിപുലീകരിക്കുന്ന രംഗത്ത് കുറെ കൂടി മുന്നോട്ട് വന്നാൽ ഞങ്ങൾക്കെല്ലാം ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ആളുകളുമായി വരാൻ സഹായകരമാണ് എന്ന അഭിപ്രായം അവർ രേഖപ്പെടുത്തിയിരുന്നു. പിന്നിട്ട വർഷം ഞങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി അത് ശ്രദ്ധിച്ചു. കഴിഞ്ഞ വർഷത്തെ അയ്യപ്പ സംഘ ആഗോള തലത്തിലുള്ള മകരവിളക്ക് മണ്ഡല മഹോത്സവ കാലഘട്ടം കുറ്റമറ്റ രൂപത്തിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അത് വളരെ ജാഗ്രതയോടുകൂടി പൊതുവിൽ മുമ്പെല്ലാം ഉണ്ടായ കൊച്ചു കൊച്ചു അവസരങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി കാലേകൂട്ടി ഞങ്ങൾ ജാഗ്രതയോടെ പ്ലാൻ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ വർഷം അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർ ശബരിമലയിൽ അറുപത്തെട്ട് ദിവസം കൊണ്ട് എത്തിച്ചേർന്നു എന്നതാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലഘട്ടത്തെ അനുഭവം. അതോടൊപ്പം തന്നെ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ഏതാണ്ട് നട തുറക്കുന്ന രണ്ട് ദിവസം മുമ്പും അതിന് ശേഷവും നാലഞ്ച് ദിവസങ്ങളിൽ വന്നു പോകുന്ന തീർത്ഥാടകരുടെ നമ്പർ വേറെയുണ്ട്. അതിൻ്റെ പിന്നിട്ട വർഷത്തിലെ കണക്കെടുത്തപ്പോൾ അത് നാൽപ്പത്തി ആറായിരത്തിന് മുകളിൽ, നാൽപ്പത്താറ് ലക്ഷത്തിന് മുകളിലായിരുന്നു. അപ്പോൾ ഓരോ വർഷവും കൂടുന്തോറും നമ്മുടെ ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചു വരിക. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ സംസ്ഥാനത്തും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ആഗോളതലത്തിലും വന്നു ചേരുന്ന അയ്യപ്പ ഭക്തന്മാർ ഇവിടെ എത്തിച്ചേരുമ്പോൾ അവർക്ക് വേണ്ട പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൂടുതൽ ഭക്തർ സുഗമമായി വന്ന് ദർശനം നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള ബാധ്യത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിനെ സഹായിക്കുന്ന ഗവൺമെൻറ്റിനുമുണ്ട്. ആ നിലയിലുള്ള കാര്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് നമ്മളൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി മുമ്പ് ആലോചിച്ച് ആദ്യഘട്ടത്തിൽ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയും അതോടൊപ്പം തന്നെ ഹൈപ്പവർ കമ്മിറ്റിയും അംഗീകരിച്ചില്ല. അതിനുശേഷം വീണ്ടും ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്ത് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിനെ കൊണ്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്.
ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഈ അടുത്ത കാലത്ത് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ പുതിയ വികസന പ്രവർത്തനങ്ങൾ ശബരിമലയിലും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പമ്പയിലും നിലയ്ക്കലുമായി നടത്തുന്നതിനും വേണ്ടി അവരൊരു നിർദ്ദേശം സമർപ്പിക്കുകയുണ്ടായി. പൊതുവിൽ ആ പ്ലാനും അതിൻ്റെ ഉള്ളടക്കവും പരിശോധിച്ച് മൂന്ന് മാസം മുമ്പ് ചേർന്ന ക്യാബിനറ്റ് ആ വികസന സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കണമെന്ന് തീരുമാനിച്ചു. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ആ വികസനം പൂർത്തീകരിക്കാൻ ക്യാബിനറ്റ് തീരുമാനമെടുത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് മാത്രം അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്താനാവില്ല, അതിനുള്ള വരുമാനമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ക്ഷേത്രങ്ങളുണ്ട്. അതിലേറ്റവും കൂടിയ വരുമാനമുള്ള ക്ഷേത്രം ശബരിമലയും പിന്നീട് ഏറ്റുമാനൂരും ശ്രീവല്ലവും ചെട്ടികുളങ്ങരയൊക്കെയുള്ള ക്ഷേത്രങ്ങളാണ്. അതിൻ്റെ കീഴിലുള്ള നിരവധി ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ ചിലപ്പോഴെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സഹായിച്ചെങ്കിൽ മാത്രമേ അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടക്കൂ. അപ്പം ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ശബരിമലയുടെ പുതിയ മാസ്റ്റർ പ്ലാൻ ഈ വികസനം നടപ്പാക്കണമെങ്കിൽ അതിന് സ്പോൺസർമാരുമൊക്കെ അനിവാര്യമായ ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിന് ചിലരെല്ലാം മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഒരാഗോള അയ്യപ്പ സംഗമം എന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മുമ്പ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചെടുത്ത തീരുമാനം നടപ്പിലാക്കാൻ അവർ മുന്നോട്ട് വന്നു. അതിനെല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്യുമെന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതാണ് ശ്രീ V N Vasavan, ആ ഒരു പദ്ധതിയെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇവിടെ വിവാദമായി മാറുന്നത് ഇവിടെ ഈ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിലേക്ക് സ്റ്റാലിനെ കൊണ്ടുവരാൻ, എം കെ സ്റ്റാലിനെ അതിഥിയായി കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുന്നു, ബി ജെ പി അതിനെ എതിർക്കുന്നു. അങ്ങനെയാണല്ലോ ഇത് വാർത്തയാകുന്നത്. അല്ലാത്ത പക്ഷം ഇത് സാധാരണ നമ്മൾ സംഘടിപ്പിക്കുന്ന മറ്റ് പരിപാടികൾ പോലെ ഒന്നായി ഇത് മാറിയേനെ, വിവാദത്തിലേക്ക് പോകില്ല. പശ്ചാത്തല സൗകര്യ വികസനത്തിനായി സർക്കാർ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്ന രീതിയിൽ തന്നെ അത് വരികയും ചെയ്തേനെ. അവിടെ സ്റ്റാലിനെ ക്ഷണിക്കുന്നു എന്നുള്ളത് വരുന്നു. പ്രത്യേകിച്ചും ഉദയനിധി സ്റ്റാലിന്റെ സനാതന ധർമ്മം ത്തെക്കുറിച്ചുള്ള പരാമർശമൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിവാദമായതാണ്. അതാണ് അവരെ അവിടെ പ്രകോപിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ശബരിമല യുവതീ പ്രവേശന വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നപ്പോൾ അന്ന് യുവതികളെ മല കയറ്റുന്നതിനായി സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ഇടപെടലുണ്ടായി എന്നും നാമജപ ഘോഷയാത്രയടക്കം പങ്കെടുത്തവർക്കെതിരെ കേസെടുത്തു എന്നതുമൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഒരു ഭാഗത്ത് വിമർശനങ്ങൾ കടുക്കുന്നത്. ഈ കേസുകളുടെ കാര്യത്തിൽ ഇപ്പോൾ എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും ഒക്കെ ഈ പരിപാടി നടക്കട്ടെ എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അത് ആചാരാനുഷ്ഠാനങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുള്ള പരിപാടികളാണ്, തുടർ പ്രക്രിയകളാണ് നടത്തുന്നത് എന്ന പൂർണ്ണ വിശ്വാസം സർക്കാരിൽ അർപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതേ സർക്കാർ തന്നെയാണ്, ഒന്നാം പിണറായി സർക്കാർ തന്നെയാണ് ശബരിമല യുവതീ പ്രവേശന വിധി വന്നപ്പോൾ സ്ത്രീകൾ ശബരിമലയിൽ കയറട്ടെ എന്ന നിലപാട് എടുക്കുകയും അതിനാവശ്യമായ പോലീസ് സംവിധാനത്തിന്റെ സുരക്ഷ അവർക്ക് ഒരുക്കി കൊടുക്കുകയും ചെയ്തത് എന്നൊരു വിമർശനം അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അതോടൊപ്പം കേസുകളുമുണ്ട്. ആ കേസുകൾ പിൻവലിക്കുമോ സർക്കാർ? അതോ അയ്യപ്പ സംഗമം നടക്കട്ടെ, കേസുകൾ മറ്റൊരു വഴിക്ക് നടക്കട്ടെ എന്നതാണോ നിലപാട്?
ഇവിടെ രണ്ട് തരത്തിലെ കാര്യം സൂചിപ്പിച്ചതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കാൻ. ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ ക്ഷണിക്കാൻ കാരണം, ശബരിമലയിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തന്മാർ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ നിന്ന് അവർ വരുന്നു എന്ന് മാത്രമല്ല, അവർ ശബരിമലയിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും അവരുടേതായ സംഭാവനകൾ ചെയ്യാൻ അവർ തയ്യാറായി മുന്നോട്ട് വരുന്നു എന്നുള്ള പ്രത്യേക കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ ശേഖർ ബാബുജി എന്ന് പറയുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി കഴിഞ്ഞ വർഷം മൂന്ന് പ്രാവശ്യമാണ് അദ്ദേഹം ശബരിമലയിൽ വന്നത്. അന്ന് അദ്ദേഹം സംസാരിച്ചിരുന്നു, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് എല്ലാ തരത്തിലും സഹകരിക്കുമെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ഭൂരിപക്ഷം ഭക്തജനങ്ങൾ ഇവിടുത്തെ കഴിഞ്ഞാൽ വരുന്ന ഒരു സംസ്ഥാനം എന്ന രൂപത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായി ഈ വികസന രംഗത്ത് ആ സംസ്ഥാനത്തിൻ്റെ വലിയ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ അവിടുത്തെ ഭക്തരും ഇക്കാര്യത്തിൽ മുന്നോട്ട് വരാൻ ഒരു പശ്ചാത്തല സൗകര്യം ഒരുങ്ങുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചതിൽ ഒരു അപാകതയില്ലെന്ന് മാത്രമല്ല, അവരത് വല്ല ആ ശ്രമം സ്വീകരിച്ച് രണ്ട് മന്ത്രിമാരെ, അവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയെയും അവിടുത്തെ I T വകുപ്പ് മന്ത്രിയെയും ഈ സംഗമത്തിന് അയക്കാൻ അവർ തീരുമാനിക്കുകയുണ്ടായി. അതൊരു വിവാദമാകേണ്ട യാതൊരു പ്രശ്നമില്ല. ഭരണാധികാരികളെന്ന രൂപത്തിലാണ് അവരെ സ്വീകരിച്ചത്, രാഷ്ട്രീയ പാർട്ടികളെന്നുള്ള നിലയ്ക്കല്ല. അത് കൃത്യമായി വിമർശിക്കുന്നവർ തിരിച്ചറിയേണ്ടത്. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിയാണ് ഈ യുവതികളെ പ്രവേശിപ്പിക്കണമെന്നുള്ളത് വന്നതെങ്കിലും നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് അതിനേതെങ്കിലും തരത്തിൽ അനുകൂലമായ നിലപാടെടുത്ത് പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല. ഒളിഞ്ഞും തെളിഞ്ഞും ചില ആളുകൾ തെറ്റായ രൂപത്തിലുള്ള വഴിമാർഗം സ്വീകരിച്ചു വന്ന് കയറിയതിനെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് പൊതുവിൽ ഗവൺമെൻറ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ സമരം സംഘടിപ്പിച്ചവർ, ഭക്തജന നാമജപഘോഷയാത്രയൊക്കെ സംഘടിപ്പിച്ചവർ, അതിൽ യഥാർത്ഥത്തിൽ വ്യവസ്ഥാപിതമായ രൂപം വിട്ട് പല രൂപത്തിൽ അക്ര അക്രമത്തിൻ്റെ മാർഗം സ്വീകരിച്ചവരും ഇരുമുടിക്കെട്ട് വലിച്ചെറിഞ്ഞവരും പോലീസിനെ ആക്രമിച്ചവരും പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരുമുണ്ട്. അത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവമുള്ള കേസൊഴിച്ച് ബാക്കിയൊക്കെ തന്നെ അന്ന് പലതും പിൻവലിക്കാൻ ഗവൺമെൻറ് തയ്യാറാവുകയും ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ. അപ്പോൾ ആ കാര്യത്തിലും വിമർശനത്തിന് അടിസ്ഥാനമില്ല എന്ന കാര്യം സൂചിപ്പിക്കട്ടെ. ഈ വിഷയത്തിൽ പൊതുവിൽ എൻ എസ് എസ് എല്ലാ അർത്ഥത്തിലും ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയാണെങ്കിൽ അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ വന്നിട്ടുണ്ട്.
ഓക്കെ,
എസ് എൻ ഡി പി മുന്നോട്ട് വന്നിട്ടുണ്ട്, കെ പി എം എസ് മുന്നോട്ട് വന്നിട്ടുണ്ട്, മലയരയ സഭ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഒറ്റ കാര്യം കൂടി മിനിസ്റ്റർ, ഇവിടെ അന്ന് ശബരിമല കയറിയ ആളാണല്ലോ ബിന്ദു അമ്മണി.
അങ്ങനെ ഇത്തരത്തിൽ ഇവിടെ വന്ന്
ബിന്ദു അമ്മണിയുടെ ഒരു പ്രതികരണം ഇന്നലെ വന്നിരുന്നു. എന്റെ കേസുകളിൽ തെളിവ് നശിപ്പിച്ചു, തെളിവടങ്ങിയ സി ഡി കോടതിയിൽ എത്തിച്ചത് ഒടിഞ്ഞ നിലയിലാണ്, മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അനുവാദം നൽകിയില്ല. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ താല്പര്യം അറിയിച്ച് ബിന്ദു സർക്കാരിന് കത്തയച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് ആ യുവതീ പ്രവേശന വിധി നടപ്പായത് ബിന്ദു അമ്മണിയുടെ അടക്കം മലകയറ്റത്തിലൂടെയാണ്. അവര് ഈ അയ്യപ്പ സംഗമത്തിന് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊരു കത്തയച്ചിട്ടുണ്ട്. അവർ അവർക്ക് മറുപടി കൊടുക്കുമോ, പങ്കെടുപ്പിക്കുമോ?
അവരൊരു കാരണവശാലും പങ്കെടുക്കാൻ അനുവദിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെയുള്ള ആളുകളുടെ സംഗമമല്ല. യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെയും അതോടൊപ്പം തന്നെ ഓരോ സംഘടനകൾ, ഇപ്പം ഞങ്ങളതിനകത്തൊരു കണക്കെടുത്തപ്പോൾ പൊതുവിൽ തുടർച്ചയായി വന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാരുണ്ട്. ആഗോള ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് വന്നു പോകുന്നവരുണ്ട്. ദേശീയ തലത്തിൽ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ്റെ പ്രതിനിധികൾ വന്നു പോകുന്നവരുണ്ട്. നോർക്കയായി ബന്ധപ്പെട്ട് വന്നു പോകുന്നവരുണ്ട്. അപ്പോൾ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട് ആ സംഘടനകളുടെ പ്രതിനിധികളെയാണ് ഈ സമ്മേളനത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുക.
ഓക്കെ
പിന്നെ സ്ഥിരമായി ശബരിമലയിൽ വന്നു പോകുന്ന തീർത്ഥാടകരെയാണ്. അതിനകത്ത് ആ പട്ടികയിലൊന്നും ഇവർ പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ ക്ഷണിക്കേണ്ട കാര്യമില്ല, അവർ പങ്കെടുക്കേണ്ട കാര്യമില്ല.
ഓക്കെ വളരെ നന്ദി മിനിസ്റ്റർ.
ഇത് ശബരിമലയിലല്ല ഈ കാര്യം നടക്കുന്നത്, പമ്പയിലാണ് ഇത് നടക്കുന്നത്. അതാണ് ഈ.
ഓക്കെ, വ്യക്തമാണ്. അപ്പോൾ എന്തായാലും സർക്കാർ ഈ ഒരു സംഗമവുമായി ഇരുപതാം തീയതിയാണ് സംഗമം.
ഓക്കെ, thank you.
അപ്പോൾ പരിപാടി നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങേക്കും കഴിയട്ടെ. അഡ്വാൻസായി ഓണാശംസകളും.